നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഫുട്ബോളിലെ പുതിയ മലയാളി താരോദയമായ മുഹമ്മദ് ഉവൈസിനെ കുറിച്ചാണ് ഈ video. മലപ്പുറത്തെ നിലമ്പൂരുകാരനാണ് മുഹമ്മദ് ഉവൈസ്. ഇരുപത്തേഴ് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ഇന്ന് ഇന്ത്യൻ ടീമിൽ എത്തിയിരിക്കുന്നു. നിലവിൽ ഇന്ത്യൻ ടീമിൽ രണ്ട് മലയാളികളുണ്ട്. ഒന്ന് എം എസ് ജിതിനാണ്, മറ്റൊന്ന് ആഷിഖ് കരുണിയനാണ്. മൂന്നാമനായിട്ടാണ് മുഹമ്മദ് ഉവൈസ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലുള്ളത്. ഈ കഴിഞ്ഞ കാഫ നേഷൻസ് കപ്പിൽ ആദ്യത്തെ കളിയിൽ തജിക്കിസ്ഥാനെതിരെ മുഹമ്മദ് ഉവൈസ് അരങ്ങേറ്റം നടത്തി. ഇന്ത്യയുടെ ജേഴ്സിയിൽ ദേശീയ കുപ്പായത്തിൽ ആദ്യത്തെ മത്സരമായിരുന്നു മുഹമ്മദ് ഉവൈസിൻ്റെ. ഉവൈസ് ഗംഭീരമായിട്ട് കളിക്കുകയും ചെയ്തു. ആ മത്സരം ഇന്ത്യ രണ്ട് ഒന്നിന് ജയിക്കുകയുണ്ടായി. അപ്പോൾ മുഹമ്മദ് ഉവൈസ് ഒരു ഭാവി താരമായി, ഇന്ത്യയുടെ ഭാവി താരമായി നിലവിൽ മാറിക്കഴിഞ്ഞു. എല്ലാവരും മുഹമ്മദ് ഉവൈസിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. മുഹമ്മദ് ഉവൈസ് കുറേ കാലം ഇന്ത്യക്ക് വേണ്ടി കളിക്കും, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കും എന്ന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഉവൈസ് ഒരു ഡിഫൻഡറാണ്. പ്രതിരോധ നിരയിൽ വളരെ ശാന്തനായി, വളരെ അധികമൊന്നും സംസാരിക്കാതെ, വളരെ ക്ഷമയോടെ പ്രതിരോധ കോട്ട കാക്കുന്ന ഒരാളാണ് മുഹമ്മദ് ഉവൈസ്. ഉവൈസ് പതിനെട്ട് വയസ്സ് വരെ സ്ട്രൈക്കറായിട്ടാണ് കളിച്ചത്. പിന്നീടാണ് പ്രതിരോധ നിരയിലേക്ക് ഉവൈസ് മാറിയത്. തുടർന്നിങ്ങോട്ട് ഉവൈസ് പ്രതിരോധ നിരയിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഇന്ത്യൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളായിട്ട് ഉവൈസ് മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നതോട് കൂടിയിട്ടാണ് മുഹമ്മദ് ഉവൈസ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സീസണിൽ Gokulam F C Kerala I League ജയിച്ചപ്പോൾ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനായിരുന്നു മുഹമ്മദ് ഉവൈസ്. ഉവൈസ് ആ ടൂർണമെൻറ്റിൽ ഒരു ഗോളടിക്കുകയും പ്രതിരോധ നിരയിലെ ശക്തനായ ഡിഫൻഡറായിട്ട് പോലും ഒരു ഗോളടിക്കുകയും മൂന്ന് ഗോളിന് അസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായി. അത് പ്രത്യേകം എടുത്തു പറയണം. കാരണം ഒരു ഡിഫൻഡർ ഗോളടിക്കുന്നു, അത് മുമ്പ് അടിച്ചിട്ടുണ്ട്, മൂന്ന് അസിസ്റ്റുകൾ നൽകുന്നു. അതായത് നിരന്തരം ഗോളിലേക്കുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, മുന്നേറ്റ നിരയിലുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഡിഫൻഡറായ മുഹമ്മദ് ഉവൈസ് വലിയ പങ്ക് വഹിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ഓൾറൗണ്ട് ഗെയിമിൽ മുഹമ്മദ് ഉവൈസ് വളരെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനാണ്. പൊതുവേ ഡിഫൻഡർമാർ മുന്നോട്ട് കയറി വരിക വളരെ അപൂർവമാണ്. ഒരു കളിയിൽ തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഫുട്ബോൾ ഗെയിമിൽ പലപ്പോഴും ഡിഫൻഡർമാർ മധ്യ വര കടന്ന് മുന്നോട്ട് പോകുന്നത് വളരെ കുറച്ച് മാത്രമായിരിക്കും. പലപ്പോഴും അവർക്ക് ഡിഫൻസിൽ തന്നെ പിടിപ്പത് പണിയുണ്ടാവും, നല്ല പണിയായിരിക്കും. അത് വിട്ടിട്ട് മുന്നോട്ട് അവർ കയറി വരാറില്ല. പലപ്പോഴും ലോങ് പാസുകളിലൂടെ വായുവിലൂടെ പന്ത് മുന്നോട്ട് എത്തിക്കുക, മുന്നേറ്റ നിരക്കാർക്ക് പന്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഡിഫൻഡർമാർ ചെയ്യാറ്. വളരെ അപൂർവമായിട്ട് ഇപ്പോൾ ഫ്രാൻസിൻ്റെ ലിലിയൻ തുറാമിനെയൊക്കെ ഓർക്കുകയാണ് ഇപ്പോൾ. ലിലിയൻ തുറാമൊക്കെ തൊണ്ണൂറ്റെട്ട് ലോകകപ്പിൽ സെമി ഫൈനൽ ക്രൊയേഷ്യക്കെതിരെ ഡിഫൻസിൽ നിന്ന് കീറ് കൃത്യം ഡിഫൻഡറായ ലിലിയൻ തുറാം മുന്നോട്ട് വന്ന് രണ്ട് ഗോളടിച്ച് ഫ്രാൻസിനെ ഫൈനലിൽ എത്തിക്കുകയുണ്ടായി. അപ്പോൾ ലിലിയൻ തുറാമിനൊക്കെ പോലെ ഡിഫൻസിൽ കളിക്കുകയും ഒപ്പം അവസരം കിട്ടുമ്പോൾ മുന്നോട്ട് വന്ന് ടീമിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യാനും കഴിയുന്ന ഒരു കളിക്കാരനാണ് മുഹമ്മദ് ഉവൈസ്. ആറടി രണ്ട് ഇഞ്ചാണ് ഈ കളിക്കാരൻ്റെ ഉയരം. കറക്റ്റാണ്, പെർഫെക്റ്റാണ്. ഒരു ഡിഫൻഡർക്ക് വേണ്ട ഏറ്റവും കൃത്യതയുള്ള ഉയരമാണ്, ഏറ്റവും നല്ല ഉയരമാണ് മുഹമ്മദ് ഉവൈസിനുള്ളത്. അത് വലിയ ഗുണം ചെയ്യും. ഡിഫൻഡർമാർ ഉയരം കൂടുന്നത് പലപ്പോഴും പല തരത്തിൽ ടീമുകൾക്ക് ഗുണം ചെയ്യാറുണ്ട്. ഹെഡ് ചെയ്യുന്നതിലും പന്ത് മറ്റ് എതിർ കളിക്കാരെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലും ഓട്ടത്തിൽ ഓട്ടത്തിൽ വളരെയധികം ഗുണം ചെയ്യും ഉയരം കൂടുതലുള്ള ആളുകൾ. വളരെ വേഗം ഓടാൻ അവർക്ക് കഴിയും. ഇതൊക്കെ മുഹമ്മദ് ഉവൈസിനും പ്ലസ് പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗോകുലം എഫ് സി കേരളയെ പിന്നെ I league ചാമ്പ്യന്മാരതിന് തൊട്ടടുത്ത സീസണിൽ ജാംഷഡ്പൂർ എഫ് സി മുഹമ്മദ് ഉവൈസിനെ വിളിക്കുകയാണ് അവരുടെ ടീമിൽ കളിക്കാൻ. അന്ന് ജാംഷഡ്പൂർ എഫ് സി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് മുഹമ്മദ് ഉവൈസിനെ കരാറിൽ ഏർപ്പെടുന്നത് മുഹമ്മദ് ഉവൈസുമായിട്ട്. അന്ന് ഇന്നത്തെ ഇന്ത്യൻ കോച്ചായ ഖാലിദ് ജമീലാണ് അന്ന് ജംഷഡ്പൂരിൻ്റെ കോച്ചായുള്ളത്. അവിടെ മൂന്ന് സീസൺ തുടർന്നു. ജമീലിൻ്റെ പരിശീലകത്വത്തിന് കീഴിൽ ജമീൽ പരിശീലകനായ ജംഷഡ്പൂരിൽ എഫ് സിയിൽ മൂന്ന് സീസണാണ് മുഹമ്മദ് ഉവൈസ് കളിച്ചത്. പിന്നീട് ഉവൈസിനെ ഈ വർഷം, ഈ തൊട്ട് മുമ്പത്തെ വർഷം I S എല്ലിൽ പഞ്ചാബ് എഫ് സി വാങ്ങുകയായിരുന്നു. കരാർ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും, മൂന്നര കോടി രൂപയായിരുന്നു. മുപ്പത്തഞ്ച് ലക്ഷത്തിന് ജംഷേദ്പൂർ എഫ് സിയിൽ എത്തിയ മുഹമ്മദ് ഉവൈസ് മൂന്നര കോടി രൂപയ്ക്കാണ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി കരാറിൽ ഒപ്പിടുന്നത്. നോക്കൂ, ഒരു മികച്ച കളിക്കാരന് ഇന്ത്യയിൽ കിട്ടുന്ന പ്രതിഫലം പണ്ടൊക്കെ നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു കളിക്കാരൻ, നല്ല പ്രതിഭയുള്ള കളിക്കാരന് നല്ല പണം തന്നെയാണ് കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദ് ഉവൈസിന് മൂന്നര കോടി രൂപയ്ക്ക് കരാറിൽ ഏർപ്പെട്ടത്. തുടർന്നാണ് ഇപ്പോൾ കാഫ നേഷൻസ് കപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് മുഹമ്മദ് ഉവൈസ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഖാലിദ് ജമീൽ ദീർഘകാലം, അതായത് മൂന്ന് വർഷത്തോളം ഒക്കെ പരിശീലിപ്പിച്ച മുഹമ്മദ് ഉവൈസ് ജമീൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമുക്ക് പരിചയമുള്ള കളിക്കാരനെ അദ്ദേഹം എവിടെ പോകുന്നു അവിടേക്ക് കൊണ്ടുവരികയും പ്രതിഭയുണ്ടെന്ന് തിരിച്ചറിയപ്പെടുകയും തിരിച്ചറിയപ്പെട്ട കളിക്കാരെ സ്വന്തം ടീമിലേക്ക് സ്വന്തം കൂടെ കൊണ്ടു നടക്കാനുള്ള താല്പര്യവും ഈ പരിശീലകർക്കുണ്ടാവും. അങ്ങനെ മുഹമ്മദ് ഉവൈസ് ഖാലിദ് ജമീലിൻ്റെ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഖാലിദ് ജമീൽ ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. ഖാലിദ് ജമീൽ ദീർഘകാലം ഇന്ത്യക്ക് വേണ്ടി കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അതിന് വേണ്ട ഒരു മാനസികമായ നിയന്ത്രണവും പാകതയും ഒക്കെ ഉള്ളൊരു ചെറുപ്പക്കാരനാണ് മുഹമ്മദ് ഉവൈസ്. ഉവൈസിൻ്റെ കളി കണ്ടാൽ അറിയാം, അധികം സംസാരിക്കുകയോ ഷോ കാണിക്കലോ ഒന്നുമില്ല. വലിയ പിന്നെ താര പരിവേഷമൊന്നും അയാൾക്കില്ല. പക്ഷേ കളിയിൽ കൃത്യമാണ്. ഡിഫൻസിൽ ഇത്ര കൃത്യതയോടെ കളിക്കുന്ന കളിക്കാരിൽ, പുതിയ തലമുറ കളിക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മുഹമ്മദ് ഉവൈസ്. അപ്പോൾ അത് ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യും ഉവൈസിനെ പോലുള്ള ആളുകൾ. ഇപ്പോൾ സന്ദേശ് ജിങ്കാനൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. സന്ദേശ് ജിങ്കാനൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്ന് കളിക്കുമ്പോൾ സന്ദേശ് ജിങ്കാൻ്റെയൊക്കെ ഒരു മിടുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ ടീമിൽ സ്ഥിരമായി കളിക്കാനും ദീർഘകാലത്തേക്ക് കളിക്കാനും ഒക്കെയുള്ള അവസരം പിന്നെ ഉവൈസിന് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉവൈസിൻ്റെ പിന്നെ അച്ഛൻ തന്നെ ഒരു ഫുട്ബോൾ പരിശീലകനാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിൽ ഫുട്ബോൾ ടീമുകളെ പരിശീലിപ്പിക്കുക, അവിടുത്തെ ഫുട്ബോൾ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന കമാലുദ്ദീനാണ്, മോയിക്കൽ കമാലുദ്ദീൻ. അപ്പോൾ കമാലുദ്ദീൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ഉവൈസിനെ ഫുട്ബോളിലേക്ക് വരാൻ പ്രേരിപ്പിക്കുകയും പതി പതിനെട്ട് വയസ്സ് വരെയുള്ള എങ്ങനെയായിരിക്കണം ഉവൈസ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ പദ്ധതിയിട്ട് കൃത്യമായ ട്രെയിനിങ് കൊടുത്ത് കൃത്യമായ ഫിറ്റ്നസ് ലെവലൊക്കെ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം പിന്നെ ഉവൈസിനെ ശരിക്ക് രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു. അപ്പോൾ ഉവൈസിൻ്റെ രക്തത്തിലുണ്ട് ഫുട്ബോൾ. ഉവൈസ് അങ്ങനെ ഒരു ഫുട്ബോൾ അന്തരീക്ഷത്തിൽ തന്നെയാണ് വളർന്നു വന്നത്. അച്ഛൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഉവൈസ് മുന്നോട്ട് വന്നത്. അച്ഛനാണ് യഥാർത്ഥത്തിൽ കളിയുടെ പ്രാഥമിക പാഠങ്ങൾ ഉവൈസിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കളിപ്പിച്ചത്. ഉവൈസിൻ്റെ ഏകാഗ്രതയാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഏകാഗ്രതയാണ്. ഒരു ഇരുപത്തേഴ് വയസ്സുകാരനുള്ള ഏകാഗ്രതയല്ല ഉവൈസിനുള്ളത്. ഉവൈസിൻ്റെ കോൺസെൻട്രേഷൻ ലെവൽ എന്ന് പറയുന്നത് വേറൊരു തര തലത്തിലാണ് നിൽക്കുന്നത്. ഒരു തരത്തിലും കളിയിലെ ഫോക്കസിൽ നിന്ന് അദ്ദേഹം മാറിപ്പോകാറേയില്ല. കളിയിൽ കൃത്യമായി ഫോക്കസ് ചെയ്യുകയും കളിയാണ് പ്രധാനം, അതിനപ്പുറത്തുള്ള പരിവേഷങ്ങളൊക്കെ വെറും പിന്നെ വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞ അത് അങ്ങനെ തന്നെ പെരുമാറുന്ന, അങ്ങനെ തന്നെ എല്ലാ സാഹചര്യങ്ങളോടും വളരെ പക്വതയോടെയും വളരെ ശാന്തതയോടെയും സമീപിക്കുന്ന ഒരു കളിക്കാരൻ മുഹമ്മദ് ഉവൈസ്. തീർച്ചയായിട്ടും നമ്മളിപ്പം മലയാളികൾ ഇന്ത്യൻ ടീമിലെത്തുമ്പോൾ നമുക്കൊക്കെ ഒരു വലിയ കൗതുകവും ആ അത്ഭുതവും അതുപോലെ തന്നെ വലിയ ആകാംക്ഷയുമൊക്കെ ഉണ്ട്. കാരണം ഇവരൊക്കെ മുന്നോട്ട് പോവുകയും ഇപ്പോൾ സഹൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോഴായാലും ആഷിഖ് കരുണിയൻ കളിക്കുമ്പോഴായാലും ജിതിൻ കളിക്കുമ്പോഴായാലും നമ്മൾ വളരെയധികം വളരെ അധികം താല്പര്യപൂർവ്വം അവരുടെ കളിയെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുഹമ്മദ് ഉവൈസ് പുതിയ ആളായിട്ട് പുതിയ ഒരു കേരളത്തിൽ നിന്ന് പിന്നെ ഇന്ത്യൻ ടീമിലെത്തുമ്പോൾ നമ്മൾക്ക് ഭാവിയിൽ മുതൽക്കൂട്ടായി നമ്മൾ കാണുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഫുട്ബോൾ ടീമിൽ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായിട്ട് മുഹമ്മദ് ഉവൈസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഉവൈസ് യഥാർത്ഥത്തിൽ ആ പൊട്ടൻഷ്യൽ കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് തജിക്കിസ്ഥാനെതിരെയൊക്കെ കാഫ നേഷൻസ് കപ്പിലൊക്കെ കളിച്ചിട്ടുള്ളത്. അപ്പോൾ കാഫയിലെ ആ കളി ശരിക്കും കൂടുതൽ നമുക്ക് പ്രതീക്ഷ തരുന്നുണ്ട്. ആ പ്രതീക്ഷയുടെ ഭാരം മുഹമ്മദ് ഉവൈസിന് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഉവൈസ് വളരെ ചെറുപ്പം മുതലേ ഒരു ഫുട്ബോൾ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുന്ന രീതിയിൽ ആ പ്രതീക്ഷയുടെ ഭാരം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ആ രീതിയിൽ മുഹമ്മദ് ഉവൈസ് ഇന്ത്യൻ ടീമിൽ എത്തി നിൽക്കുമ്പോൾ ഈ മാത്രമല്ല ഖാലിദ് ജമീലിൻ്റെ നേതൃത്വത്തിൽ പരിശീലകത്വത്തിൽ ഇന്ത്യ കുറേശ്ശെ അതിൻ്റെ ഒരു പഴയ പ്രതാപകാലം, അങ്ങനെ വലിയ പ്രതാപകാലമൊന്നും ഇന്ത്യൻ ഫുട്ബോളിന് ഉണ്ടായിട്ടില്ല, ഉള്ളത് തന്നെ കുറച്ചൊക്കെ തിരിച്ചു പിടിക്കും എന്ന് തോന്നുന്ന രീതിയിലാണ് ഖാലിദ് ജമീലിൻ്റെ ഇപ്പോഴത്തെ കാഫ നേഷൻസ് കപ്പിലേക്ക് ഒരു പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ഭേദപ്പെട്ട പ്രകടനം എന്ന നിലയിലൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ വളരെയധികം നമുക്ക് താല്പര്യം ജനിപ്പിക്കുന്ന വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുന്ന രീതിയിൽ കഫ കാഫ നേഷൻസ് കപ്പിൽ കളിച്ചു. അപ്പോൾ ആ ആ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരനായിട്ട് ഉവൈസ് മാറുന്നുണ്ട്. ഇന്ത്യൻ ടീമിലെ സ്ഥിരക്കാരനാകാനുള്ള എല്ലാ സാധ്യതയും മറ്റുള്ളവരെ പോലെ തന്നെ ജിതിനെ പോലെയും ആഷിഖ് കരുണേനെയൊക്കെ പോലെ ഉള്ള സാധ്യതയാണ് മുന്നോട്ട് കാണുന്നത്. മുഹമ്മദ് ഉവൈസിന് തീർച്ചയായിട്ടും പിന്നെ സ്വന്തം ശ്രദ്ധ മാറിപ്പോകാതെ ഫുട്ബോളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കളിക്കാനും രാജ്യത്തിന് വേണ്ടി പരമാവധി കളികളിൽ മത്സരങ്ങളിൽ കളിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. തീർച്ചയായിട്ടും ഉവൈസ് ആ ഒരു പൊട്ടൻഷ്യൽ തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നത്. ഭാവിയിലും അത് നിലനിർത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.